ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പരിപ്പ് പായസമാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ പരിപ്പ് പായസം. ഇത് 1/2 കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാത്രം വെച്ച് കൊടുക്കുക. ഉരുളിയാണത് ചെറുത്. നമുക്ക് പരിപ്പ് ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പരിപ്പ് കരിയാതെ അങ്ങനെ കല്ലച്ച് പോവരുത്, കരിയരുത്. അങ്ങനെ പിന്നെ ഒരു മണം വരും പരിപ്പ് മൂത്ത, അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിത് 1/2 കിലോ ശർക്കരയാണ് കേട്ടോ. അര കിലോ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 കിലോ ശർക്കര തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുക. നമ്മളിതിലേക്ക് 2 തേങ്ങയാണ് കേട്ടോ എടുക്കണത്. 2 തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾക്ക് തന്നെ എടുക്കണം. അപ്പം നമ്മുടെ ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇനി ഇത് ഇരുന്നിട്ട് ഉരുകിക്കോളും. പിന്നെ നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ഇതിലിരുന്നാൽ ഒന്നും കൂടി മൂപ്പ് കൂടും. പിന്നെ പരിപ്പ് വറുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും. മൂത്ത് കിട്ടണ വരെ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു കളറായിട്ട് വരും. അപ്പൊ നമ്മള് പരിപ്പ് വേവിച്ച് അതിൽ ശർക്കര ഒഴിച്ചു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല, വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, എന്ത് പരിപ്പിനെ കുക്കറിൽ ഒരു വിസിൽ കൊടുത്തിട്ട് ഉരുളിയിലിട്ടിട്ട് പിന്നെ ശർക്കര പാനി നമ്മളതിലേക്ക് ഒഴിച്ചു. 1/2 കിലോ പരിപ്പായിരുന്നു. അപ്പോൾ 1/2 കിലോ ശർക്കര തന്നെയാണ് നമ്മളെടുത്ത്. ഇനി നമ്മൾ അല്ലേ 2 തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടാം പാലാണ് കേട്ടോ. വീട്ടിലാകെ ഗസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ അതിൻ്റെ ഉള്ളിൽ പറ്റിയില്ല, കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഒന്ന് കുറുകി വരണ വരെ ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം കേട്ടോ.
നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാം പാല് ചേർത്തു. ഇനി ഒന്ന് കുറുകി വരും പായസം. നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുക്കുക. ഈ സ്റ്റൗ കത്തിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തിടുക. ചീന്തിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കുക. മൂത്തിട്ടുണ്ട്. നമുക്കിത് മുന്തിരി ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് എടുത്തൊഴിക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പരിപ്പ് പായസമാണ് കേട്ടോ. നല്ല ചൂടാണ്. ഞെരിക്കും തോറും ഒന്നും കൂടി കട്ടയാവും.